ഹലോ, അപ്പോൾ ഇന്നത്തെ നമുക്ക് പുതിയ recipe chicken sixty five. ഇത് കുറേ പേർക്ക് ഇത് ഉണ്ടാക്കാൻ അറിയാം, പക്ഷേ ഇത് ഈസി ആയിട്ട് ചെയ്യാനുള്ള വിധി ഞാൻ ഇതിൽ കാണിച്ചു തരാം. നല്ല ചൂടായിട്ട്, ഇതും ഭയങ്കര ചൂടായിരുന്നു ഞാൻ കഴിച്ചപ്പോൾ, നല്ല ചൂടായിട്ട് ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ recipe നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്ന വീഡിയോയിലോട്ട് അങ്ങ് പോകാം. ഇത് കണ്ട് വായിന്ന് വെള്ളം ഇറക്കാതെ ഞാൻ കാണിക്കുന്ന രീതി ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കും ഇതേമാതിരി ചൂടായിട്ട് കഴിക്കാം. അപ്പോൾ ചലോ, നമുക്ക് ഫസ്റ്റ് ഒരു പാത്രം എടുത്തിട്ട്, ഞാൻ ചട്ടി എടുത്തിട്ടുള്ളത്, അതിനകത്ത് നമുക്ക് ചിക്കൻ നല്ലോണം കഴുകി, യൂഷ്വലി ഞാൻ കഴുകുന്നത് വിനിഗറും മഞ്ഞളും തൈരും ഇട്ടിട്ടാണ് കഴുകുന്നത്. കഴുകിയിട്ട് അത് നമുക്ക് ആ പാത്രത്തിലോട്ട് അങ്ങോട്ട് ഇട്ടിട്ട്, ഓക്കെ, ഇതിനകത്ത് നമുക്ക് കുറച്ച് ചേരുവകളുള്ളൂ ചേർക്കാനുള്ളത്. എല്ലാവരുടെ വീട്ടിൽ ഉണ്ടായിരിക്കുന്ന സാധനങ്ങൾ തന്നെ. സോ ഫാസ്റ്റായിട്ട് നമുക്കെല്ലാം കൂടെ ചേർത്തിട്ട് ഇതിനെ മാരിനേറ്റ് ചെയ്തിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമുക്ക് ഫസ്റ്റ് അതിനകത്ത് കുറച്ച് ഉപ്പിടാം. ഓക്കെ, ഉപ്പ് ഇട്ടിട്ട് കഴിഞ്ഞിട്ട് ഇതിനകത്ത് മൂന്ന് രണ്ട് പൊടിയാണ് ചേർക്കുന്നത്. ഒന്ന് കോൺഫ്ലോറും, ഓക്കെ, ഇത് നമ്മൾ കോൺഫ്ലോറാണ്, ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലോറും ടേബിൾ സ്പൂൺ കോൺഫ്ലോറും, സൂചി നമ്മൾ ഈ ഉപ്മാക്ക് ഉണ്ടാക്കത്തില്ലേ റവ, ആ റവ അതൊരു രണ്ട് ടീസ്പൂണും പിന്നെ അരിപ്പൊടിയും. ഓക്കെ, നമ്മൾ ചിക്കൻ അനുസരിച്ച് എടുത്താൽ മതി. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന അര കിലോ ചിക്കനാണ്, സോ അതനുസരിച്ച് ടു ടേബിൾ സ്പൂൺ. പിന്നെ നമുക്ക് മസാലയൊക്കെ ആഡ് ചെയ്യാം, മുളക് പൊടിയും ആഡ് ചെയ്യാം. ഓക്കെ, പിന്നെ നാരങ്ങ നീര് ഇത് ആവശ്യമാണ്. ഓക്കെ, മാരിനേഷൻ സമയത്ത് ചിക്കനകത്ത് ഇടുന്നത് നാരങ്ങ നീരും തൈരും. ഓക്കെ, ഇതും നമുക്കിതിനകത്ത് ആഡ് ചെയ്യാം. ഓക്കെ, നല്ലോണം ഇതൊക്കെ ആഡ് ചെയ്തിട്ട് ഇനി കുറച്ച് ചേരുവകളുണ്ട് ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് ഇതിനകത്ത് കുറച്ച് എണ്ണയും ചേർത്തിട്ട് പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതിനകത്ത് നല്ലോണം പേസ്റ്റാക്കിയിട്ട് നമുക്കിതിനകത്ത് ചേർക്കാം. ചേർത്തിട്ട് കുറച്ച് ജീര പൗഡർ, ജീര പൗഡർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതും അതിനകത്ത് ചേർക്കാം. ഓക്കെ, പിന്നെ ഇതിനകത്ത് കുറച്ച് ചിക്കൻ മസാലയും നമുക്ക് ചേർക്കാം. ഏത് ബ്രാൻഡ് ചിക്കൻ മസാല ആയാലും കുഴപ്പമില്ല, ചിക്കൻ മസാലയും നമുക്കതിനകത്ത് ചേർക്കാം. പിന്നെ കുറച്ച് ഗരം മസാലയും അതിനകത്ത് ചേർത്തിട്ട് ഓക്കെ, പിന്നെ ഇതിനകത്ത് food കളർ ഇടുന്ന ആൾക്കാരും ഉണ്ട്, ഇടാത്ത ആൾക്കാരും ഉണ്ട്. നമുക്ക് നമ്മളെ ഇഷ്ടമാണ്. നമുക്ക് കുറച്ച് നല്ല ചുവപ്പ് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന മാതിരി നമുക്ക് വേണമെങ്കിൽ നമുക്കതിനകത്ത് food കളർ ആഡ് ചെയ്യാം. അപ്പം ഞാൻ അതിനകത്ത് ചുമന്ന കളർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കീറിയിട്ട് കുറച്ച് കറിവേപ്പിലയും നമുക്കതിനകത്ത് ചേർത്തിടാം. കട്ട് ചെയ്ത് കറിവേപ്പിലേനെ കുറച്ചായിട്ട് കുറച്ച് കട്ട് ചെയ്തിട്ടിട്ടാൽ അത് കുറച്ച് ഈസി ആയിട്ടിരിക്കും. അതിനകത്തൊക്കെ നല്ല മസാലയ്ക്കകത്ത് ഇങ്ങനെ പിടിച്ചിരിക്കും. ഓക്കെ, ഇതൊക്കെ ചേർത്തിട്ട് ഇതിനകത്ത് കുറച്ച് സോസസ് ചേർക്കാം. ഇത് വന്നിട്ട് green chilli sauce, green chilli സോസും പിന്നെ നമുക്കിതിനകത്ത് റെഡ് കളർ റെഡ് ചില്ലി സോസും. ഓക്കെ, ഇതിനകത്ത് മൂന്ന് നാല് സോസേ നമ്മൾ ചേർക്കത്തുള്ളൂ. ഇതൊക്കെ നമുക്കിതിനകത്ത് ആഡ് ചെയ്തിട്ട് നല്ലോണം ഇതിനെ നമുക്ക് മിക്സ് ചെയ്യാം. വേണ്ടിയ ആൾക്കാർ ഇതിനകത്ത് കുറച്ച് സോയാ സോസും ഇടും, ടൊമാറ്റോ സോസും ഇടും. ഓക്കെ, ഉണ്ടെങ്കിൽ മാത്രം അതുകൂടെ ചേർത്താൽ കുറച്ച് സ്വാദ് കുറച്ച് കൂടുതലായിരിക്കും. ഇതൊക്കെ നമുക്ക് ചേർത്തിട്ട് നല്ലോണം അങ്ങ് പുരട്ടി, ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് നല്ല കൈ വെച്ച് നല്ല അതിനകത്ത് ചിക്കനകത്ത് അത് കയറുന്ന വരെ നല്ലോണം ഇതിനെ പുരട്ടിയിട്ട് നമുക്കിതിനെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഇതൊരു അരമണിക്കൂർ അതിനധികം വെച്ചാൽ ഇനി നല്ലതാണ്. ഒരു മണിക്കൂർ അഞ്ച് മണിക്കൂർ കൂടെ വെക്കാം നമുക്ക്. ഇപ്പോൾ എണ്ണ നല്ല ചൂടായിട്ട് ഇതങ്ങനെ എടുത്ത് അതിനകത്തിട്ട് നല്ല വറുത്ത് പൊരിച്ച് എടുക്കാം. കുറച്ച് മീഡിയം, സ്ലോ ടു മീഡിയം ആ റേഞ്ചിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി.
അപ്പോൾ നമ്മൾ chicken sixty five ready. So like, share and comment.